എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും JN sweet ട്രീറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ chefjennison. പരമ്പരാഗതമായതും വളരെയേറെ വ്യത്യസ്തത നിറഞ്ഞതുമാണ് ഡോനട്ടുകൾ. അത്തരത്തിൽ വ്യത്യസ്തമായ നല്ലൊരു doughnut എങ്ങനെ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. മൈദ 250 ഗ്രാം, ഈസ്റ്റ് 4 ഗ്രാം, ഉപ്പ് 3 ഗ്രാം, പഞ്ചസാര 55 ഗ്രാം, Vanilla powder 5 gram, പാൽപ്പൊടി 10 ഗ്രാം, ബട്ടർ അല്ലെങ്കിൽ മാർഗരിൻ 13 ഗ്രാം, വെള്ളം 125 ഗ്രാം മുതൽ 130 ഗ്രാം വരെ, ഡാർക്ക് ചോക്ലേറ്റ് കോമ്പൗണ്ട് 60 ഗ്രാം. ആദ്യമായി അരിച്ചു വെച്ചിരിക്കുന്ന മൈദയിലേക്ക് അളന്നെടുത്ത പഞ്ചസാര, ഈസ്റ്റ്, ഉപ്പ്, ബട്ടർ അല്ലെങ്കിൽ margarine, vanilla powder, milk powder, വെള്ളം എന്നിവ ചേർത്ത് നന്നായി കുഴച്ചു തുടങ്ങുക. ഡോനട്ടിനായി മൈദ തിരഞ്ഞെടുക്കുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീനായ ഗ്ലൂട്ടൻ 10% മുതൽ 12% വരെയുള്ളതാണ് അഭികാമ്യം. ഇത്തരത്തിലുള്ള മൈദ എളുപ്പത്തിൽ തിരിച്ചറിയാൻ അവയ്ക്ക് ഇളം ക്രീം നിറമായിരിക്കും. ഗ്ലൂട്ടൻ എന്ന പ്രോട്ടീനാണ് ഫെർമെന്റേഷൻ പ്രക്രിയയിൽ ഈസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസിനെ കുഴച്ചെടുത്ത മാവിൽ വായുകുമിളകളാക്കി പിടിച്ചു നിർത്തുകയും അതുവഴി ഉൽപ്പന്നത്തെ മൃദുവാക്കി മാറ്റുന്നതിനും സഹായിക്കുന്നത്. കുഴച്ചെടുത്ത് ഒന്നാക്കി യോജിപ്പിച്ച ഈ മാവിനെ വൃത്തിയുള്ള വർക്ക് ടേബിൾ ടോപ്പിലേക്ക് മാറ്റി 15 മിനിറ്റ് നന്നായി കുഴച്ചെടുക്കുക. ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോഴാണ് മാവിലടങ്ങിയിരിക്കുന്ന ഗ്ലൂട്ടൻ എന്ന പ്രോട്ടീൻ നല്ല വലിച്ചിലുള്ള രീതിയിൽ പാകമായി വരുന്നത്. വെള്ളത്തിന്റെ അളവ് കൃത്യമായി വരുമ്പോഴാണ് ഇത്തരത്തിൽ പാകമായി വരികയുള്ളൂ. അതിനായി മൈദയുടെ സ്വഭാവം അനുസരിച്ച് ഏകദേശം 60% മുതൽ 68% വരെയാണ് വെള്ളം ഉപയോഗിക്കേണ്ടത്. മൈദ എന്നത് ഗോതമ്പിന്റെ തവിടും ഭ്രൂണവും നീക്കം ചെയ്ത ശേഷം 80% വരുന്ന എൻഡോസ്പേം എന്ന ഭാഗം മാത്രം പൊടിച്ചെടുക്കുന്നതാണ്. ഇത്തരത്തിലുള്ള മൈദ ഒരു കാരണവശാലും ദോഷകരമാവുന്നതല്ല. ട്രീറ്റ്മെന്റിന് വിധേയമാകുന്ന വെളുത്ത നിറമുള്ള മൈദയാണ് ദോഷകരമായി ഭവിക്കുന്നത്. നന്നായി കുഴച്ചെടുത്തിരിക്കുന്ന ഈ മാവിൽ നിന്നും അല്പം എടുത്ത് പരുവമായോ എന്ന് മനസ്സിലാക്കാം. അതിനായി അല്പം മാവെടുത്ത് കയ്യിൽ വെച്ച് ഉരുട്ടിയ ശേഷം കൈവിരലുകൾ ഉപയോഗിച്ച് നന്നായി അമർത്തി വീഡിയോയിൽ കാണുന്നത് പോലെ വലിച്ചു നോക്കുക. നല്ല വലിച്ചിലിന് പുറമെ പൊട്ടിപ്പോവാതെ നിലനിൽക്കുന്ന ഈ പരുവമാണ് ബ്രെഡ്, ബൺ, doughnut മുതലായ ഉൽപ്പന്നങ്ങൾക്ക് അനിവാര്യം. തുടർന്ന് മാവിനെ മടക്കി യോജിപ്പിച്ച് ഉരുട്ടിയ ശേഷം 15 മിനിറ്റ് വിശ്രമം അനുവദിക്കുക.
15 മിനിറ്റിന് ശേഷം മാവിനെ ടേബിളിൽ അല്പം മൈദ വിതറിയ ശേഷം ഒരു റോളർ ഉപയോഗിച്ച് 1.5 സെന്റിമീറ്റർ കനത്തിൽ പരത്തിയെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ വശവും ഒരേ കനത്തിലാവുന്നതിനായി നടുഭാഗത്തു നിന്നും പുറത്തേക്ക് എന്ന രീതിയിൽ പരത്തേണ്ടതാണ്. നിശ്ചിത കനം ആയതിനു ശേഷം ഒരു ഡോനട്ട് കട്ടർ ഉപയോഗിച്ച് മാവിനെ അമർത്തി മുറിച്ചെടുക്കുക. പിന്നീട് അല്പം മൈദ വിതറിയ ഒരു ട്രേയിലോ പാത്രത്തിലോ പരസ്പരം മുട്ടാതെ നിശ്ചിത അകലത്തിൽ നിരത്തുക. ബാക്കിയുള്ള മാവിനെ വീണ്ടും യോജിപ്പിച്ച് പരത്തി മുറിച്ചെടുക്കേണ്ടതാണ്. ഈ സമയം മൈദ ചേർത്ത് കുഴയ്ക്കരുത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന അളവിൽ ഡോനട്ട് തയ്യാറാക്കുമ്പോൾ 12 എണ്ണം മുതൽ 14 എണ്ണം വരെ ലഭിക്കുന്നതാണ്. ഇതിനായി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഡോനട്ട് കട്ടറിന്റെ വലിപ്പം 2.5 ഇഞ്ച് ആണ്. ഇതേ സമയം ഡോനട്ട് കട്ടർ ഇല്ല എങ്കിൽ വീഡിയോയിൽ കാണുന്നത് പോലെ നിശ്ചിത തൂക്കത്തിൽ മാവിനെ ഉരുട്ടിയ ശേഷം പരത്തുകയും നടുഭാഗം ഒരു കുപ്പിയുടെ അടപ്പുകൊണ്ടോ മറ്റോ മുറിച്ചെടുക്കാവുന്നതുമാണ്. പിന്നീട് ട്രേയിൽ നിരത്തിയിട്ടുള്ള ഇവയെ 1 മണിക്കൂർ മുതൽ 1.25 മണിക്കൂർ വരെ പൊങ്ങി വരുവാൻ അനുവദിക്കുക. ഇത് ഫെർമെന്റേഷൻ പ്രക്രിയ എന്നറിയപ്പെടുന്നു. ഇതേ സമയം ഡോനട്ട് മുക്കിയെടുക്കുന്നതിനായി ചോക്ലേറ്റ് സോസ് തയ്യാറാക്കാവുന്നതാണ്. ഇതിനായി ഒരു പാത്രത്തിൽ അല്പം വെള്ളമെടുത്ത് തിളപ്പിച്ച് ചൂടാക്കുക. തുടർന്ന് തീ അണച്ച ശേഷം മറ്റൊരു പാത്രത്തിൽ കഷ്ണങ്ങളാക്കി മുറിച്ച ചോക്ലേറ്റ് കോമ്പൗണ്ട് ചേർത്ത് ഈ പാത്രത്തെ തിളച്ച വെള്ളത്തിന് മുകളിൽ വെച്ച് തരികൾ ഇല്ലാത്ത രീതിയിൽ അലിയിച്ചെടുക്കുക. ചോക്ലേറ്റ് നന്നായി അലിഞ്ഞു എന്നുറപ്പായ ശേഷം ഇതിലേക്ക് പാൽ ചേർത്ത് യോജിപ്പിക്കുക.
ഇവിടെ 60 ഗ്രാം ചോക്ലേറ്റിന് 5 ടേബിൾ സ്പൂൺ തിളപ്പിച്ചാറിയ പാലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചോക്ലേറ്റ് കോമ്പൗണ്ടിൽ കൊക്കോ ബട്ടർ എന്ന ഫാറ്റ് ഉള്ളതിനാൽ ക്രീം, ബട്ടർ മുതലായവ ചേർക്കേണ്ടതില്ല. സോസ് തയ്യാറാക്കിയ ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിവെക്കുക. ഫെർമെന്റേഷൻ പ്രക്രിയയ്ക്ക് ശേഷം പൊന്തി വന്നിരിക്കുന്ന ഡോനട്ട് വറുത്തെടുക്കുന്നതിനായി ഒരു പാത്രത്തിൽ 1/2 ലിറ്റർ ഓയിൽ എടുത്ത് ചെറുതീയിൽ ചൂടാക്കുക. ഒരിക്കലും ഓയിൽ പുകയാൻ പാടില്ല. എണ്ണ ചൂടായോ എന്നറിയാൻ എന്താണോ വറക്കുന്നത് അതിൽ നിന്നും ഒരു ചെറിയ ഭാഗം എടുത്ത് എണ്ണയിൽ ഇടുക. അപ്പോൾ അത് താഴെ ചെന്ന ശേഷം ഉടൻ മുകളിലേക്ക് പൊങ്ങി വരികയാണെങ്കിൽ നമുക്ക് വറുത്തു തുടങ്ങാവുന്നതാണ്. അതിനായി ഡോനട്ടിനെ കൈകൾ കൊണ്ട് അമർത്താതെ മൃദുവായി എടുത്ത് എണ്ണയിലേക്ക് ഇടുക. ഒരു വശം ഇളം തവിട്ട് നിറം ആയതിനു ശേഷം മറുവശം എന്ന രീതിയിൽ വറുത്തു കോരുക. ഇതിന് ആകെ 1 മിനിറ്റ് സമയം മതിയാകും. തുടർന്ന് ഇവയെ വൃത്തിയുള്ള ഒരു ട്രേയിൽ നിരത്തി തണുക്കാൻ അനുവദിക്കുക. ഡോനട്ട് ഒരിക്കലും എണ്ണ വലിച്ചെടുക്കുന്നവയല്ല. നന്നായി തണുത്ത ശേഷം ആദ്യം തയ്യാറാക്കിയ ചോക്ലേറ്റ് മിശ്രിതത്തിൽ ഒരു ഭാഗം വീഡിയോയിൽ കാണുന്നത് പോലെ മുക്കിയെടുക്കുക. ക്രീം ഡോനട്ടുകൾ തയ്യാറാക്കുന്നതിന് ഇവയുടെ നടുവിലൂടെ കുറുകെ മുറിച്ച് ഒരു പൈപ്പിംഗ് ബാഗിൽ ബട്ടർ ക്രീം നിറച്ച് പൈപ്പ് ചെയ്ത ശേഷം ചോക്ലേറ്റിൽ മുക്കിയെടുക്കാവുന്നതാണ്. തുടർന്ന് ഇവയ്ക്ക് മുകളിൽ വിവിധ അലങ്കാരങ്ങൾ ചെയ്ത് വിളമ്പാവുന്നതാണ്. ഇവിടെ ഷുഗർ ബോൾ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡാർക്ക് ചോക്ലേറ്റിന് പകരം വിവിധ രുചിഭേദങ്ങളിലും നിറങ്ങളിലുമുള്ള ചോക്ലേറ്റുകളും ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഏറെ പ്രിയങ്കരമായതും ഉണ്ടാക്കാൻ എളുപ്പമുള്ളതുമായ ഡോനട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ സപ്പോർട്ടുകളും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.